എ.കെ.എസ്.ടി.യു സംസ്ഥാന സമ്മേളനം 2025 ഫെബ്രുവരിയിൽ കാഞ്ഞങ്ങാട്ട് നടക്കും. സമ്മേളനത്തിന്റെ പ്രചാരണാർത്ഥം കാലിച്ചാനടുക്കം തെരുവോര ചിത്രരചന സംഘടിപ്പിച്ചു.
ഓൾ കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ 28-ാം സംസ്ഥാന സമ്മേളനം 2025 ഫെബ്രുവരി 6, 7, 8 തീയതികളിൽ കാഞ്ഞങ്ങാട്ട് നടക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം, കലാ കായിക മത്സരങ്ങൾ, പ്രതിനിധി സമ്മേളനം, പ്രകടനം, പൊതുസമ്മേളനം, യാത്രയയപ്പ് സമ്മേളനം തുടങ്ങിയവ സംഘടിപ്പിക്കും. സമ്മേളനത്തിന് മുന്നോടിയായി കാലിച്ചാനടുക്കത്ത് തെരുവോര ചിത്രരചന സംഘടിപ്പിച്ചു. സിപിഐ ജില്ലാ സെക്രട്ടറി സി.പി. ബാബു ഉദ്ഘാടനം ചെയ്തു.
വിവിധങ്ങളായ പരിപാടികൾ, ജില്ലയുടെ വിവിധ മേഖലകളിലായി അനുബന്ധ പരിപാടികൾ സംഘടിപ്പിക്കാൻ എ.കെ.എസ്.യു അതിന്റെ സംഘാടക സമിതി തീരുമാനിച്ചിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ജില്ലാ സ്കൂൾ യുവജനോത്സവ ഉത്സവം നടക്കുമ്പോൾ പച്ചക്കറി വിത്തുകൾ എ.കെ.എസ്.യു നേതൃത്വത്തിൽ വിതരണം ചെയ്തുകൊണ്ട് അവിടെ പങ്കെടുക്കുന്ന ആളുകൾക്കെല്ലാം
പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും സംഘാടക സമിതി ചെയർമാനുമായ ഭൂപേഷ് കെ അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി കൺവീനർ ജിഎച്ച്എസ്എസ് കാലിച്ചാനടുക്കം എച്ച്എം കെ നാരായണൻ സ്വാഗതം പറഞ്ഞു. K S Kuriakose, N Pushparajan, Thankamani, K Padmanabhan, Vinayan Kallath, Rajeevan M T, Sunilkumar Karichery തുടങ്ങിയവർ സംസാരിച്ചു. സജിയൻ എ നന്ദിയും പറഞ്ഞു.